Hello, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്, സ്വാഗതം.
സ്വാഗതം.
അതെ, ഇവിടെ ഒരാൾ കൂടി ഉണ്ട്. സ്വാഗതം. എന്താ സ്വാഗതം പറയാത്തത്?
ആ നാക്കി കിട്ടിക്കണല്ലേ.
സ്വാഗതം സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മളെ സുന്ദരി പെണ്ണ് ഇവിടെ ഉണ്ട് കേട്ടോ. എന്തൊക്കെ വിശേഷങ്ങൾ? ഏ എന്തൊക്കെ വിശേഷങ്ങൾ? ഇവിടെ നിന്ന് രണ്ട് ഉമ്മമാര് പിന്നെ ഉമ്രക്ക് പോയിട്ട് എന്തെങ്കിലുമൊക്കെ അറിഞ്ഞോ വിശേഷങ്ങളൊക്കെ? ധനമോളെ, രണ്ട് ഉമ്മമാര് പോയിട്ട് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ അറിഞ്ഞോന്ന് നോക്കാണ്, ശ്രദ്ധിക്കാണ്. ഏയ്
ഉമ്മ ഉമ്മമാര് എപ്പോഴും പറച്ചിലുണ്ടോ, ഭയങ്കര തുമ്മല്.
തുമ്മലുണ്ടല്ലേ ഉമ്മമാര്?
ഏ ഉമ്മമാരോട് തന്നെ പറയണതാ.
ഓക്കെ, അപ്പോ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കുട്ടീനോട് പറഞ്ഞ അതേ കാര്യം തന്നെ. ഇവിടെ നിന്ന് നമ്മുടെ രണ്ട് ഉമ്മമാര് ഉമ്രയ്ക്ക് പോയിട്ടുണ്ട്. അപ്പൊ അവരുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്താണ് എന്താണ് വിശേഷങ്ങൾ എന്നൊക്കെ. അപ്പോൾ വിശേഷങ്ങളും പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ കുറച്ച് ക്ലിപ്പുകൾ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ ഉസ്താദ് ഇവിടെ അമീറുണ്ടല്ലോ, അപ്പോൾ അവർ ഗ്രൂപ്പിൽ ഇട്ടിരുന്ന വീഡിയോസും പിന്നെ അതേപോലെ തന്നെ ഉമ്മ ഇട്ടിരുന്ന വീഡിയോസ് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഉമ്മക്ക് പിന്നെ അങ്ങനെ സോഫ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് പിന്നെ അവർക്ക് ഫോണൊന്നും കൊണ്ടുപോകാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ അല്ലാതെ അവിടുത്തെ ഉസ്താദുമാരും അവിടുത്തെ അമീർമാരൊക്കെ ഉള്ളവരൊക്കെ ഇങ്ങനെ നമുക്ക് വീഡിയോസൊക്കെ ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഉമ്മാൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അപ്പോൾ ഇപ്പോഴത്തെ വിശേഷങ്ങൾ?
ഇന്നലെ രാത്രി വീഡിയോ ചക്കരയുടെ ഫോണിൽ വീഡിയോ കോൾ വിളിച്ച് നിങ്ങൾ നിങ്ങൾ പുറത്തായിരുന്നു, പുറത്ത് സാധനം വാങ്ങാൻ എന്തിനാ പോയാണെന്ന് പറഞ്ഞു.
വീഡിയോ കോൾ ചെയ്തു അല്ലേ ചക്കരെ? ഇന്നലെ രാത്രി വീഡിയോ കോൾ ചെയ്തു, ഞങ്ങൾ പുറത്തായിരുന്നു. ആ ആ അപ്പോഴ് സംസാരിച്ചു, ആ
ചക്കരയെ സംസാരിച്ച്, ഞാനും സംസാരിച്ച്, സിനി സംസാരിച്ച്, കുട്ടികളായിട്ടൊക്കെ കണ്ട് ഒക്കെ കണ്ട് സംസാരിച്ച്.
കണ്ട് എല്ലാരെയും കണ്ട് സംസാരിച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു.
പിന്നെ പിന്നെ അന്ന് വോയിസ് മെസ്സേജ് ഇട്ടിരുന്നു.
ആ ആ ഇന്ന് എനിക്ക് കുറച്ച് മുന്നേ വോയിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര ചൂട്.
പിന്നെ ഇന്നിനിയിപ്പോ ആ എന്ത് ചൂടുണ്ട്, ചൂട് ഒരു രക്ഷയില്ല കേട്ടോ.
ഉം. ഉം.
ചൂട് പിന്നെ അടിപൊളി ചൂടാണ്.
കാര്യം അവർ രണ്ടാളും ആദ്യമായിട്ട് ചെന്നല്ലേ, അവിടെ നിൽക്കാനുള്ള ഇത്രയും ചൂട് തോന്നൂല.
അതെ, തോന്നൂല.
അവരാദ്യമായിട്ട് ചെന്ന് പിന്നെ എല്ലാം നടന്നൊക്കെ റൂമിൽ നിന്നൊക്കെ നടന്ന് ഇറങ്ങി ചെല്ലുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ കാണും.
ആ
അത് അവരെ സംസാരത്തിൽ കൂടെ നമുക്ക് മനസ്സിലായി.
ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ആ ഉണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം.
പിന്നെ ഒന്നാമത്തെ കാര്യം ആദ്യമായിട്ട് പോലെ പിന്നെ
പിന്നെ നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ ആ ചിന്തയിലങ്ങ് നിന്ന് എല്ലാം ചെയ്യും.
ഒക്കെ റെഡിയാവും. ഓക്കെ, അപ്പോൾ ഉമ്മറ കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് നടക്കുന്നുണ്ട്.
ഉം.
പോണേൻ്റെ അപ്പോൾ അവിടെ എത്തിയതിൻ്റെ അന്ന് മുതൽക്ക് തന്നെ ഇപ്പോൾ ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് ഉമ്ര കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇന്ന് ഏതാ അടുത്ത ഏതോ ഒരു സ്ഥലത്ത് ഏതോ ഒരു മക്കാമിൽ എന്തോ സിയാറത്തിന് പോകുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഉം, ഉം. അന്ന് പോകുന്നു പറഞ്ഞു. ഉം.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ചക്കൻ്റെ അമ്മക്കും പിന്നെ ചക്കൻ്റെ അമ്മക്ക് എങ്ങനെയുണ്ട്?
എന്റെ അമ്മ എല്ലാവർക്കും വയ്യായ തന്നെ അറിയണ്ട്.
വയ്യായികൾ ഉണ്ടല്ലേ?
ക്ഷീണം,
ഉം.
ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഇത്ര നടന്നിട്ടുള്ള പിന്നെ കാര്യങ്ങൾ ഉണ്ടാവും.
ക്ഷീണം.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടും,
ഉം.
വെയിലായതുകൊണ്ട്.
ആ വെയില്, ചൂടിനൊന്നും കുറവൊന്നുമില്ല കേട്ടോ. ആരൊക്കെ പറഞ്ഞു ഇപ്പൊ പിന്നെ ചൂട് കുറഞ്ഞിട്ടുണ്ട് എന്ന്. ഇവിടെ എന്താ നല്ല ചൂടാണ്. അപ്പൊ ഞാനെന്ത് ചെയ്യും, പുറത്തോട്ട് പോയിക്കായിരുന്നു.
ഉം.
ഇപ്പോഴാണൊന്ന് പുറത്തുനിന്ന് വന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് കുറച്ച് മേടിക്കാണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി ഞാനിതപ്പോൾ വീട്ടിലെത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ പോയിട്ട് വന്നപ്പോൾ മുഖം ഇവിടുത്തെ ചൂടും പൊടിയും എല്ലാം കൊണ്ട് തന്നെ മുഖമൊക്കെ ആകെ ഡള്ളും അതേപോലെ തന്നെ കച്ചറയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഞാൻ സാധാരണ ഒരു ഫേസ് വാഷ് ഉപയോഗിക്കലുണ്ട് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ഫേസ് വാഷ് ഏതാണ് ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാം, അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് ഏതാണെന്നൊക്കെ. എന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോ കാണാം. ഹായ് ഗേസ്, അപ്പോൾ നമ്മുടെ അനാരോഗ്യകരമായ ഭക്ഷണശീലം അതേപോലെ തന്നെ ഒരുപാട് സമ്മർദ്ദവും കാരണം പലപ്പോഴും നമ്മുടെ മോക്കുരുവിന് കാരണമാകാറുണ്ടല്ലേ. അപ്പോൾ ഞാൻ അതിനായിട്ട് നിങ്ങൾക്ക് ഇന്നൊരു സൊല്യൂഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഹിമാലയയുടെ പ്യൂരിഫൈങ് നീം ഫേസ് വാഷ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ന്യൂ ബെസ്റ്റ് എവർ ഫോമിലാണ് ഇപ്പോൾ പുതിയതായിട്ട് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും വരുന്ന മോക്കുരുവിനെ തടയാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് വാഷ് നമ്മളെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. വേപ്പ് ചെടിയുടെ അഞ്ച് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൊണ്ടാണ് ഈ ഒരു ഫേസ് വാഷ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് വേപ്പിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേപ്പിന്റെ ഇളം ഇലകൾ, പാകമായ ഇലകൾ, അതേപോലെ തന്നെ തണ്ട്, പൂവ്, പഴം എന്നീ പ്രധാനപ്പെട്ട അഞ്ച് ഭാഗങ്ങളാണ്. ഇതെല്ലാം കൂടി ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനാൽ വെറും അഞ്ച് ദിവസം കൊണ്ട് നമ്മുടെ മോക്കുരു കുറയ്ക്കുമെന്നും അതേപോലെ തന്നെ തിരിച്ചു വരുന്നത് തടയുമെന്ന് ക്ലിനിക്കലായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് സോപ്പ് ഫ്രീ ആണ്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ജലാംശം നിലനിർത്തുകയും ചെയ്യും, അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ പി എച്ച് നിലനിർത്തുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഫേസ് വാഷ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും അതേപോലെ തന്നെ മറ്റുള്ള ഫേസ് വാഷിലൊക്കെ അപേക്ഷിച്ചിട്ട് ഈ ഒരു ഫേസ് വാഷിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഫേസ് വാഷ് ചെറിയൊരു അളവിൽ ഞാൻ എൻ്റെ കയ്യിലേക്ക് എടുക്കുകയാണ്. നമ്മൾ നല്ല പോലെ തന്നെ ഒരു വൃത്താകൃതിയിൽ മസാജ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മുടെ മുഖത്ത് ഈ ഒരു ഹിമാലയയുടെ ഫേസ് വാഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഫേസ് വാഷ് മുഖത്തിട്ടതിന് ശേഷം ഞാനതൊന്ന് കഴുകി കളയാനായിട്ടോ നല്ല പോലെ. Himalaya purifying neem face wash ഉപയോഗിച്ച് നിങ്ങളുടെ പിമ്പിൾ എപ്പിസോഡ് ഇപ്പൊ തന്നെ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഹിമാലയയുടെ ഫേസ് വാഷ് നിങ്ങൾ ഇപ്പൊ തന്നെ വാങ്ങി ഉപയോഗിച്ചോ, വീണ്ടും വീണ്ടും വരുന്ന നിങ്ങളുടെ മൂക്കുരുവിനെ തടയാൻ വേണ്ടി ഈ ഒരു ഫേസ് വാഷ് നിങ്ങളെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. ആമസോണിലും നൈക്കയിലും ഫ്ലിപ്കാർട്ടിലും അതേപോലെ തന്നെ ഹിമാലയയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും ആപ്ലിക്കേഷനിലും ഈ ഒരു ഫേസ് വാഷ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ചെക്ക്ഔട്ട് ചെയ്ത് നോക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ അവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. പിന്നെ അടുത്ത ഭക്ഷണങ്ങൾ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ നല്ല നാടൻ ഭക്ഷണമാണല്ലേ. അപ്പൊ ഭക്ഷണത്തിനൊന്നും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം. ഉം.
ഒരു റൂമിൽ നാല് പേരാണുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റൂം കറക്റ്റ് എവിടെ വന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ മക്കയിലെ ക്ലോക്ക് ടവർ അല്ലേ, ക്ലോക്ക് ടവറിന്റെ അടുത്താണ് റൂം, അടുത്താണ്.
ആ ആ അപ്പൊ അടുത്താണ്. ആ,
അതായത് ഇവിടെ നിന്ന് പറഞ്ഞത് ഏകദേശം അര കിലോമീറ്ററിനാണ് അവിടെ. പിന്നെ ഒരു ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ കൂടിയും
പിന്നെ ഒരുപാട് സബ്സ്ക്രൈബർമാർ ചോദിച്ചേക്കുന്ന റൂം എവിടെയാണ്.
റൂം എവിടെ, റൂം അപ്പാർട്ട്മെന്റിന്റെ പേരൊന്നും ഇപ്പൊ അവർക്കും അറിയില്ല.
നമ്മക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല, അറിയില്ല.
ആ അവർക്കും അറിയില്ല, കാരണം അവർക്കും ഇപ്പൊ ചിലപ്പോ അറബിലൊക്കെ പേരുണ്ടാവണത്.
ആ, പലരും ചോദിച്ചു പോയി കാണാൻ വേണ്ടിയിട്ടൊക്കെ.
ആ അപ്പൊ അറിഞ്ഞാൽ അറിയില്ല, കാരണം
നമ്മക്കറിയത്തില്ല പറഞ്ഞുതരാൻ. ക്ലോക്ക് ടവറിന്റെ അടുത്താണെന്ന് പറഞ്ഞാൽ എത്രയോ ബിൽഡിങ്ങുകൾ കിടക്കണം.
ഇഷ്ടംപോലെ ബിൽഡിങ്ങുകളുണ്ട്. പിന്നെ ഇപ്പൊ വിളിച്ചിട്ട് പോകാന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെ എവിടെയെങ്കിലും ഇന്ത്യയിലാണെങ്കിൽ ഓക്കെ, പക്ഷെ അവിടെയൊക്കെ അവന്മാരിൽ സൗദി നമ്പർ കാര്യങ്ങളൊന്നും അവിടെ ആരില്ലല്ലോ. ആകെ ഉള്ളത് ഉസ്താദിന്റെ അടുത്ത് മാത്രമാണ്.
ഒന്നുമില്ല, അതേ ഉള്ളൂ.
അപ്പൊ റൂമിന്റെ അപ്പാർട്ട്മെന്റിന്റെ പേര് നമുക്കറിയില്ല കേട്ടോ. അപ്പൊ ക്ലോക്ക് ടവറിന്റെ അടുത്താണെന്ന് പറഞ്ഞു.
ഉം.
അവിടുത്തെ കുറച്ച് വിഷ്വൽസും ഇട്ടു. അപ്പൊ അതൊക്കെ ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം.
ടവറിന്റെ അടുത്താണെങ്കിൽ വലിയ ദൂരം ഇല്ല.
ഇല്ല, അടുത്ത് തന്നെയാണ്, ദൂരേ ഉള്ളൂ.
ആ, നമുക്ക് നോക്കിയാൽ കാണാവുന്ന ദൂരേ ഉള്ളൂ. ഉം.
പിന്നെ നമ്മളെ നാടൻ നാട്ടിലെ സ്റ്റൈല് ഭക്ഷണങ്ങൾ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, അതിലൊന്നും കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല പറഞ്ഞു.
ഉം. ഉം.
പിന്നെ എല്ലാം കഴിഞ്ഞ് റൂമിൽ വന്നതിന് ശേഷമാണ് രാത്രി ഉമ്മ വീഡിയോ കോൾ ചെയ്യല്. വീഡിയോ കോൾ ചെയ്യല് I M ഒയിലാണ് വീഡിയോ കോൾ ചെയ്യല്. ബോട്ടിമിലും പറ്റുന്ന ചില ആൾക്കാർ പറയുന്നുണ്ട്, പക്ഷെ സൗദിയിൽ എനിക്ക് എന്താ അവസ്ഥയെന്ന് അറിയില്ല.
സൗദിയിൽ നിന്ന് അയ്യന്മാരാണെങ്കിൽ നല്ല ക്ലിയർ കിട്ടും,
കിട്ടും, പക്ഷേ യു എയിലാണെങ്കിൽ ബോട്ടിമിലും കിട്ടും കിട്ടും കിട്ടും.
ബോട്ടിൽ നിന്ന് കിട്ടും. ഉം.
സൗദിയിൽ ഇനിയിപ്പോൾ ബോട്ടിമിൽ ആ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ.
വ്യത്യാസമുണ്ട്, ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
ഓക്കെ, അപ്പോൾ ഏതായാലും ഉമ്മമാർക്കൂടെ വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനിയും ഒരു ആരോഗ്യ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാതെ പോട്ടെ. പിന്നെ വിളിക്കുമ്പോൾ എല്ലാവരോടും ഉമ്മ പറയുന്നുണ്ട് സലാം പറയാനൊക്കെ, നിങ്ങൾ ദുബായിൽ ഉൾപ്പെടുത്താം ഉമ്മായും നിങ്ങളെ കാര്യങ്ങളെല്ലാം ദുബായിൽ. പിന്നെ ഉമ്മ പ്രത്യേകം ദുബായിനുണ്ട്, ഓർമ്മിക്കാനുണ്ട്, ആരും മറന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഏതായാലും അവിടുത്തെ കുറച്ച് അവരെ പിന്നെ ഉസ്താദുമാരും ഉമ്മയൊക്കെ അയച്ചുതന്ന കുറച്ച് വീഡിയോയും ക്ലിപ്പുകളൊക്കെ ഞാനിതിലൊന്ന് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ കാണുന്നത് നിങ്ങളും കണ്ടോളി എന്തൊക്കെയാണ് അവിടെ കാര്യങ്ങൾ സെറ്റപ്പുകളെന്നൊക്കെ. കാരണം ഒന്ന് ഒരു നോക്ക് ഇതുവരെയും പോയി കാണാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പോഴും. നമ്മളെ കമൻറ്റ് ബോക്സ് കണ്ടാൽ അറിയാം. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് വീഡിയോ നിങ്ങളും കണ്ടോളി. ഓക്കെ, വീഡിയോ കൂടെങ്കിലും കാണാമല്ലോ, എല്ലാവർക്കും പോകാനുള്ള അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഏതായാലും ആ വീഡിയോ ക്ലിപ്പ് കൂടി കണ്ടിട്ട് വരാം. അപ്പോൾ ഇത് ഉമ്മ റൂമിൽ നിന്ന് അയച്ചെന്ന ഒരു വീഡിയോയാണ് കേട്ടോ. ഉമ്മയുടെ റൂമിൻ്റെ ആ ഒരു ജനാലിൻ്റെ ഭാഗത്ത് നിന്ന് ഉമ്മ പുറത്തിട്ടുള്ള ആ ഒരു വിഷ്വൽസ് എടുത്തുന്ന നമുക്ക് എനിക്ക് കാണാം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് എടുത്തുന്ന വീഡിയോസാണ്. അപ്പോൾ ഇതാണ് നമ്മളാ പറഞ്ഞ ക്ലോക്ക് ടവർ കണ്ടില്ലേ, ഇതാണ് മക്കയിലെ ക്ലോക്ക് ടവർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ പിന്നെ സൗദി അറേബ്യത്തെ ആ ഒരു ടൈം ഓടുന്ന ക്ലോക്ക് ടവറാണ് നിങ്ങളാ കാണുന്നത്. അതിൻ്റെ അടുത്തായിട്ടുള്ള മക്കയുടെ അടുത്തായിട്ടുള്ളത് തന്നെ. അപ്പോൾ ഏകദേശം ഒരു അര കിലോമീറ്റർ ഒരു അല്ലെങ്കിൽ ഏറിപ്പോൾ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ വരുള്ളൂ. നമുക്കിവിടെ നിന്ന് നോക്കാം, റൂമിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഏകദേശം അത്ര അടുത്തായിട്ട് തന്നെയാണ് പരിശുദ്ധമായൊരു കഅബയും ഉള്ളത്. അപ്പോൾ മാഷാ അല്ലാ, അങ്ങനെ ഇതേ നമ്മുടെ ഇവിടെ നിന്ന് പോയിട്ടുള്ള ഗ്രൂപ്പിൽ പോയിട്ടുള്ള ആൾക്കാരെല്ലാവരും ആ ഒരു പരിശുദ്ധ കഅബയെ ഇങ്ങനെ പിന്നെ വലം വയ്ക്കുന്ന ആ ഒരു വീഡിയോയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ വല്ലാതെ സന്തോഷം തോന്നുന്നുണ്ട്. ആ ഒരു കഅബയും അതിൻ്റെ ആ ഒരു അനുബന്ധ പ്രദേശങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അത്രയും സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ അത് നേരിട്ട് കാണുമ്പോഴുള്ള അവരുടെ ആ ഒരു സന്തോഷം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതിപ്പോൾ അവർ നല്ല ഏതൊരാൾക്കും അത് ഇതൊന്ന് നേരിട്ട് കാണുമ്പോഴൊരു സന്തോഷം എന്ന് പറയുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എനിക്കായാലും നമ്മുടെ പിന്നെ വീഡിയോ കാണുന്ന ഏതൊരാൾക്കും ഇത് കാണുമ്പോൾ നമുക്ക് അത്രത്തോളം സന്തോഷമുള്ളൊരു നിമിഷമാണ് ഈ ഒരു കഅബ ഷെരീഫിൻ്റെ മുന്നിലെത്ത എത്തുന്നത്, അവിടെ തവാഫ് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ മാഷാ അല്ലാ, ഏതായാലും ഹയറാവട്ടെ. ഒരാൾ ഇവിടെ ദാ ചക്കര തട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. കരച്ചിലുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും കര കരച്ചിലൊക്കെ ഉണ്ട് കേട്ടോ, അല്ലേ ചക്കരെ?
ഉം.
കരച്ചിലിനൊന്നും എൻ്റെ മോൾക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട എൻ്റെ കുട്ടിക്ക് കരയാൻ. വെറുതെ തുമ്മിയാലും കരയും, ചുമച്ചാലും കരയും, അല്ല പൊന്നെ? നമ്മൾ തൊട്ടാലും പിടിച്ചാലൊക്കെ കരയല്ലേ പൊന്നെ? ആ ആ ഒരു ഹായ് തന്നാ ഷേക്കാൻ്റെ എന്നാ അപ്പച്ചിക്ക്, ഷേക്കാൻ്റെ എന്നാ.
ഓക്കെ, അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ വന്നിട്ട് അല്ലേ വാപ്പ?
അതെ,
അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ പോയിട്ട് ഒരു കുഴപ്പമില്ലാതെ ഒക്കെ റാഹത്തായിട്ട് തിരിച്ചു വരട്ടെ.
ഒരു കുഴപ്പമില്ലാതൊക്കെ പോയിട്ട് തിരിച്ചു വരട്ടെ. ഏ.
ഗൈസ്, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഫേസ് വാഷിൻ്റെ കാര്യം ആരും മറക്കണ്ട. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അവിടെ നിന്ന് ചെക്കൗട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.